ഹലോ, അപ്പോൾ നോമ്പിന്റെ ആദ്യം ദിവസം തന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടത്താണ്. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളത് ജ്യൂസ് ഉണ്ടാക്കാണ്. റൂഹ് അഫ്സ ജ്യൂസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും, നല്ല തണുത്ത വെള്ളം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള റൂഹ് അഫ്സം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. റൂഹ് അഫ്സ ഇഷ്ടമില്ലാത്തവർ ആര് ഉണ്ടാവും? ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. പ്രത്യേകിച്ച് എന്തുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൂഹ് അഫ്സ. പിന്നെ വെച്ചാൽ ഇതിൽ വേണം നമുക്ക് കസ്കസ് ചേർക്കാം. ബട്ട് ഞാനിതിൽ കസ്കസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന്റെ ഒരു പിങ്ക് കളർ കിട്ടുന്നവരൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ജ്യൂസ് മെഷീനിലിട്ടിട്ട് ഒന്നും കൂടി അടിച്ചിട്ടെടുക്കാം. ബട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ കൈനോട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെറുതായി കട്ട് ചെയ്ത ആപ്പിളും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. ഇത് വെച്ചാൽ നമുക്ക് ആ ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ടത്. പിന്നെ വേണമെങ്കിൽ ഇതിൽ കസ്കസും കൂടി ചേർത്ത് കൊടുക്കുക. ബട്ട് ഞാൻ കസ്കസ് ചേർത്ത് കൊടുക്കുന്നില്ല, എന്റെ കയ്യിൽ കസ്കസ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പിന്നെ ഞാൻ അടുത്താക്കിയത് കായ് മുട്ടയിൽ വാട്ടിയിട്ടായിട്ടുള്ളൊരു സംഭവം കൂടിയാക്കി. എന്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അങ്ങനെ ഞാൻ അതും കൂടി ഒന്ന് തയ്യാറാക്കി. ആദ്യം ഒരു പാൻ എടുക്കുക, പിന്നെ അതിലേക്ക് നെയ്യ് ഒഴിക്കുക, പിന്നെ ചെറുതായി കട്ട് വയ്ക്കുക, ബനാന കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ആകെ ഒരു ബനാന എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം, നന്നായിട്ട് റോസ്റ്റ് ആയതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ബനാന കൊണ്ടുള്ള ഐറ്റവും റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഉണ്ടായത് പക്വട, സമൂസ, മുട്ട ബജി, പിന്നെ ജ്യൂസ്. അപ്പോൾ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാഷ്ട ഉണ്ടാക്കിയത് ദോശയും ചിക്കൻ കറിയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.